ദൈവദശകം TVയുടെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം കീരിക്കാട് തെക്ക് മുല്ലശ്ശേരി മഹാദേവ ക്ഷേത്ര സന്നിധിയുടെ മുമ്പിലാണ്. ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് shivagiri തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പല പ്രഭാഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഗുരുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, നല്ല അറിവുകൾ ഭക്തജനങ്ങൾക്ക് പകർന്നു കൊടുക്കുക. അങ്ങനെ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സഭ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അവസാന ദിവസമായിരുന്നു ഇന്ന്. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഗുരു എന്നാണ്. ഗുരു എന്നാൽ എന്ത്? അപ്പോൾ അതിനെ കുറിച്ച് പ്രഭാഷണം നടത്തിയത് പ്രഭാഷകനായ വിജയാനന്ദ്.
ഭാരതീയ ആധ്യാത്മിക സംസ്കൃതിയിലെ ഏറ്റവും ഉദാത്തമായ സമ്പത്താണ് ഉപനിഷത്ത്. വേദത്തിൻ്റെ അന്തിമ ഭാഗമായ വേദാന്തം അഥവാ ഉപനിഷത്ത് അഥവാ ശ്രുതി. ഈ ഉപനിഷത്തിൽ പറയുന്നത് മനുഷ്യൻ ദാനവനോ ദേവനോ ആവേണ്ടവനല്ല, ദൈവം തന്നെ ആവേണ്ടവനാണ് എന്നാണ്. അപ്പോൾ മനുഷ്യനായി ജന്മം കൊണ്ടു കഴിഞ്ഞാൽ നാം ആത്യന്തികമായി ദൈവം തന്നെയായി തീരണം എന്നാണ് ഉപനിഷത്തിൽ പറയുന്നത്. അങ്ങനെ ഔപനിഷദികപരമായിരിക്കുന്ന ആ തത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നാരായണ ഗുരു ആ മനുഷ്യൻ എന്നതായ തലത്തിൽ നിന്നും ഉണർന്ന് ഉയർന്ന് സാക്ഷാത് ബ്രഹ്മം തന്നെയായി ദൈവം തന്നെയായി തീർന്നുകൊണ്ട് നാരായണ ഗുരു ആത്മോപദേശശതകത്തിലൂടെ ഗാനം ചെയ്യുന്നു, ഉപനിഷദുക്തി രഹസ്യം ഓർത്തിടേണം എന്ന്. അങ്ങനെ ഔപനിഷദികപരമായിരിക്കുന്ന പരമമായ തത്വത്തെ അന്വേഷിച്ച് തപസ് ചെയ്ത നാരായണ ഗുരുവിന് ആദ്യമുണ്ടായ ദർശനം ദിവ്യപ്രഭയിലെ ശ്രീകൃഷ്ണനായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ദർശനം പൂർണ്ണചന്ദ്രനിലെ ശിവനായിരുന്നു. മൂന്നാമത്തെ ദർശനം ഉദയസൂര്യനിലെ സുബ്രഹ്മണ്യനായിരുന്നു. നാലാമത്തെ ദർശനം ആറ് സൂര്യനെ പോലെ ഷൺമുഖനായിരുന്നു. അതിനുശേഷം അഞ്ചാമത്തെ ദർശനം എന്ന് പറയുന്നത് 10,000 സൂര്യനെ പോലെ വിവേകോദയമാണ്. അവിടെ ഈ ആദ്യത്തെ നാല് ദർശനങ്ങളിൽ നാമരൂപാത്മകമായ ദേവതാ ഭാവത്തെയാണ് ദർശിച്ചറിഞ്ഞത് എങ്കിൽ അഞ്ചാമത് വന്ന് 10,000 സൂര്യൻ ഉദിച്ചുയരുന്നത് പോലുള്ള ആത്മീയ അനുഭൂതി ഉണ്ടായപ്പോൾ നാമരൂപരഹിതമായ വിവേകോദയം, ജ്ഞാനോദയം അഥവാ ബോധോദയത്തിൽ എത്തിച്ചേരുകയുണ്ടായി. നാരായണൻ അവിടെ നിന്നും വീണ്ടും തപസ് ചെയ്ത് തപസ് ചെയ്ത് അടുത്ത തലത്തിലേക്കെത്തി. അടുത്ത തലത്തിലെത്തിക്കൊണ്ട് ഒരു പാടി ഒരു കോടി ദിവാകരരൊത്തുയരും പടി പാരോട് നീരനലാദികളും കെടുമാറ് കിളർന്നു വരുന്നൊരു നിൻ വടിവെന്നുമിരുന്ന് വിളങ്ങിടണം. കോടി സൂര്യപ്രഭാതുല്യം ആത്മസാക്ഷാത്കാരം നാരായണൻ കൈവരിച്ചു. അപ്പൊ കോടി സൂര്യപ്രഭാതുല്യം ദർശനമുണ്ടാകുമ്പോൾ ആ കോടി സൂര്യന്റെ പ്രഭയിൽ പഞ്ചഭൂതാത്മകമായ എല്ലാം നശിക്കും. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയെല്ലാം ആ കോടി സൂര്യന്റെ പ്രഭയിൽ ഇല്ലാതായി തീരുകയാണ് ചെയ്യുന്നത്, നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും ഈ അനുഭവതലത്തിലെത്തിയ തപസ് ചെയ്യുന്ന നാരായണന്റെ ശരീരവും പഞ്ചഭൂതാത്മകമാണ്. ആ പഞ്ചഭൂതാത്മകമായ ശരീരവും ഇല്ലാതായിത്തീരുന്നു. അങ്ങനെ പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചവും നാരായണന്റെ പഞ്ചഭൂതാത്മകമായ ശരീരവും ഇല്ലാതായി തീരുന്നതോടെ അവിടെ അവശേഷിക്കുന്നത് കോടിസൂര്യനായിരിക്കും. കോടിസൂര്യനാണ്. ആ കോടിസൂര്യനെ പോലെ നാരായണൻ രൂപാന്തരപ്പെട്ടുകൊണ്ടാണ് നാരായണൻ നാരായണ ഗുരുവാകുന്നത്. ഗുരു എന്ന് പറഞ്ഞാൽ അജ്ഞാനത്തെ ഇല്ലായ്മ ചെയ്യുന്നവൻ, പ്രകാശം പ്രദാനം ചെയ്യുന്നവൻ. സൂര്യൻ പ്രകാശമാണ് പ്രദാനം ചെയ്യുന്നത്. സർവത്ര പ്രകാശം, സൂര്യനിൽ ഇരുട്ടില്ല. നിത്യമായ പ്രകാശമാണ് സൂര്യനിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഗുരു എന്ന് പറയുന്നത് നിത്യമായ പ്രകാശമാണ്, ജഡസ്വരൂപമായ ശരീരമല്ല. ഈ തത്വത്തെ ആനുഭൂതികമാക്കിക്കൊണ്ടാണ് നാരായണ ഗുരു ഗദ്യപ്രാർത്ഥന എന്ന ജ്ഞാനാമൃതത്തിലൂടെ ലോകത്തോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നാം ശരീരമല്ല, അറിവാകുന്നു. ഈ ശരീരം ഉണ്ടാകുന്നതിന് മുമ്പിലും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞാൽ ഗുരു കോടി സൂര്യപ്രഭാതുല്യം നിത്യമായി പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തെ ചൈതന്യധന്യമാക്കണമെങ്കിൽ കോടി സൂര്യപ്രഭാതുല്യം പ്രശോഭിക്കുന്ന നിത്യതയാർന്ന നിത്യപ്രകാശമായ ഗുരുവിനെ ശരണം പ്രാപിക്കണം. അതാണ് ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഗുരുചരണം ശരണം.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഭക്തജനങ്ങൾക്ക് വളരെയേറെ അറിവ് പകർന്നു തന്ന ഒരു നിമിഷങ്ങളായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ അമ്പലത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു padhayathra, shivagiri 91-ാമത് shivagiri തീർത്ഥാടന padhayathra ആദ്യമായിട്ടാണ് ഇവിടുന്ന് ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഭക്തജനങ്ങൾ ഇതിന് മുന്നോട്ട് വന്നിരിക്കുന്നത്.
മൂലശ്ശേരി മഹാദേവ ക്ഷേത്ര ഉപദേശ സമിതി എന്ന ഒരു സംഘടന ഉണ്ടാക്കുകയും ക്ഷേത്രത്തിൻ്റെ പ്രശസ്തിക്കും ഉയർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിക്കുകയും ഗുരു നാരായണ ഗുരുസ്വാമികളുടെ ആശയങ്ങളും പ്രചരിപ്പിക്കുകയും നാടിന് നന്മയുണ്ടാകുകയും വളർന്നു വരുന്ന സമൂഹത്തിന് പ്രതീക്ഷയേകുന്ന ഗുരുവിൻ്റെ ബുക്കുകൾ കൊടുത്ത് നാട്ടിൽ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി രൂപീകരിച്ച ഒരു സംഘടനയാണ് ഈ മൂലേശ്വരി മഹാദേവ ക്ഷേത്ര ഉപദേശ സമിതി. ഞങ്ങൾ തുടക്കത്തിൽ തന്നെ കഴിഞ്ഞ മഹാസമാധി ദിനത്തിൽ ഗുരു രചിച്ച 36 ബുക്കുകളിൽ ഒരു ബുക്ക് കൊടുത്ത് ഞങ്ങൾ അതിൻ്റെ ഉദ്ഘാടനം നടത്തുകയും നാട്ടിൽ വായനാ കളരി എന്ന ഒരു രൂപം കൊടുക്കുകയും 8ാം ക്ലാസ് തൊട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ബുക്ക് കൊടുക്കുകയും അവരെ ആ ഗുരുവിൻ്റെ കാര്യങ്ങൾ ഉത്ബോധിപ്പിച്ച് അതിലേക്ക് ആകർഷിക്കുന്ന രീതിയിൽ ഒരു ട്യൂട്ടറേയും, അതായത് ഇതിനെ വിശദീകരിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ആളെ നിയമിച്ച് അങ്ങനെ നടത്തുന്ന ഒരു സംഘടനയാണ് മൂലേശ്വരി മഹാദേവ ക്ഷേത്ര ഉപദേശ സമിതി. അതിൻ്റെ സെക്രട്ടറിയായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ രണ്ടാമത്തെ ഘട്ടമെന്ന് പറഞ്ഞ് ഈ സംഘടനയ്ക്ക് പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലെ രണ്ടാമത്തെ ലക്ഷ്യമായിരുന്നു padhayathra. ഈ ഏരിയയിൽ നിന്ന്, കായംകുളം യൂണിയനിൽ നിന്നോ ഈ ശാഖകളിൽ നിന്നോ പദയാത്രയായിട്ട് shivagiri യിൽ എത്തിയിട്ടില്ല. അത് ഇതംപ്രമമായിട്ട് മൂലേശ്വരി മഹാദേവ ക്ഷേത്ര ഉപദേശ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ഇവിടുന്ന് ആദ്യമായിട്ട് 31 പേര് അടങ്ങുന്ന ഒരു സംഘം ഈ വരുന്ന 27-ാം തീയതി, ഡിസംബർ 27-ാം തീയതി ഇവിടുന്ന് നടന്ന് shivagiri യിൽ 30-ാം തീയതി എത്തുകയും 31-ാം തീയതി മഹാസമാധിയിൽ ഗുരുവിൻ്റെ രക്ഷയും വഹിച്ചുള്ള മഹാസമാധി ചുറ്റിയുള്ള ആ padhayathra സമാപിക്കുകയും ചെയ്യുന്നതോടുകൂടി ഞങ്ങളുടെ ഈ padhayathra സംഘം തിരിച്ചെത്തും. തുടർന്നും ഗുരുവിൻ്റെയും ഈ മഹാക്ഷേത്രത്തിൻ്റെയും പ്രസക്തിക്കും ഈ നാട്ടുകാരുടെ ഉയർച്ചയ്ക്കും വേണ്ടിയുള്ള എല്ലാവിധ ആത്മീയ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ മുന്നിട്ട് നിൽക്കുമെന്ന് ഇതിനാൽ വാക്കുവരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റിയും മറ്റ് കാര്യങ്ങളും, അതായത് തെക്കൻ കേരളത്തിലെ കൃഷ്ണശിലയിൽ പണിഞ്ഞ ഒരേ ഒരു ക്ഷേത്രമാണ് ഈ മൂലേശ്വരി മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രം ദേവീ ദേവ സംഗമ ഭൂമിയാണ്. മഹാവിഷ്ണുണ്ട്, ശിവനുണ്ട്, ദേവിയുണ്ട്. ഇതിൻ്റെ ഉൽപ്പത്തി.
തീർത്തും വളരെ സന്തോഷം ജനിപ്പിക്കുന്നതും അഭിമാനിക്കാൻ തക്ക ഒരു നിമിഷങ്ങളാണ് ഈ ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് പറയാനുള്ളത്.
ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഈ നാള് ജനനനാൾ മുതൽ നമ്മുടെ ഈ ക്ഷേത്രം മുല്ലേശ്വരി ക്ഷേത്രത്തിൽ ഗുരുദേവൻ്റെ പ്രതിമയും പ്രതിഷ്ഠയും അതിൻ്റെ അനുഷ്ഠ ആചാരങ്ങളും നടന്നു വരികയായിരുന്നു. എന്നാൽ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തോടു കൂടി നമ്മൾ ഈ ഗുരുദേവനും ഈ ക്ഷേത്രത്തിനെയും ഉപദേശ സമിതി എന്ന ഒരു സമിതി രൂപീകരിക്കുകയും ആ രൂപീകരണ യോഗത്തിൽ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് 9 പേര് ഗുരുദേവൻ്റെ മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്യുകയും ഈ ക്ഷേത്രത്തിന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കും പരിഹരിക്കുന്നതിനും വേണ്ടി ആണ് നമ്മൾ ഈ ഉപദേശ സമിതി രൂപീകരിച്ചത്. ഈ ഉപദേശ സമിതി രൂപീകരിച്ച ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഞങ്ങൾ ദൈവദശകം എന്ന പുസ്തകം ഓരോ കുട്ടികളിലും ഓരോ വീട്ടിലും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. അതിനോടനുബന്ധിച്ച് ഇപ്പോൾ shivagiri തീർത്ഥാടന padhayathra നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരു തീരുമാനമെടുക്കുകയും അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു അനുഭവം ഞങ്ങളിൽ വന്നു ചേരുകയും എന്നാൽ തുടർന്ന് ഞങ്ങൾ അതിനെ വളരെ ശക്തമായി ആ padhayathra നടത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയും അതിൻ്റെ അവസാന ഘട്ടമായ 27-ാം തീയതി രാവിലെ 9 മണിക്ക് ഇവിടെ നിന്നും ഞങ്ങൾ പദയാത്രയുമായി ശിവഗിരിയിലേക്ക് പോകുന്നതുമാണ്. അത് തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും ഞങ്ങളുടെ ഉപദേശ സമിതിയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ എല്ലാ കുട്ടികൾക്കും ഈ ഗുരുദേവൻ്റെ കൃതികളും 62 കൃതികളും അതിനെപ്പറ്റിയുള്ള വിവരശേഖരണങ്ങളും ശേഖരിച്ച് അറിവുള്ളവരുമായി ഈ ഗുരുസന്നിധിയിൽ തന്നെ വെച്ച് ക്ലാസ്സുകൾ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്ന് ഞങ്ങൾ ദേവീദേവന്മാരുടെ നാമധേയത്തിൽ ഗുരുവിൻ്റെ എല്ലാ ആത്മീയ പ്രഭാഷണങ്ങളും എല്ലാ 6 മാസം ഇരിക്കുമ്പോഴും നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
പ്രഭാകരൻ. പിന്നെ 6 മാസമായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇത് ഞങ്ങൾ കുറച്ച് നാട്ടിലുള്ള കുറച്ച് പ്രധാന കക്ഷികളെല്ലാം സംഘടിപ്പിച്ച് ഞങ്ങൾ ഒരു സംഘടന രൂപീകരിച്ചത് രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി. അതിനോടനുബന്ധിച്ച് അപ്പോൾ ഒരു തീരുമാനമെടുത്ത് ഈ വർഷം നമുക്ക് മൂലേശ്വരി ക്ഷേത്രത്തിൽ നിന്നും ഒരു padhayathra ആരംഭിക്കണം. അത് ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. മൂലേശ്വരി ക്ഷേത്രത്തിൽ നിന്ന് ഇതുവരെ ശിവഗിരിയിലേക്ക് ഒരു padhayathra പോയിട്ടില്ല. അപ്പോൾ ഞങ്ങളത് ഒരു padhayathra സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിക്കുകയും നാട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും അതൊരു സന്തോഷമാവുകയും കുറേ ആൾക്കാർ ഇങ്ങോട്ട് വന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ട് ഞങ്ങളും വരുന്നുണ്ട് padhayathra നടന്നു പോകുന്നതിന് വേണ്ടി ഞങ്ങളും വരുന്നുണ്ട് ശിവഗിരിയിലേക്ക്. അങ്ങനെ 10-30 പേരാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവരുമായിട്ട് ഞങ്ങൾ 27-ാം തീയതി രാവിലെ ബഹുമാനപ്പെട്ട നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ പേര്
ചിറ്റയം
ചിറ്റയം ഗോപകുമാർ.
ചിറ്റയം ഗോപകുമാർ സാറ് വന്ന് അത് ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ കായംകുളം SNDP യൂണിയൻ്റെ പ്രസിഡൻ്റാണ് പതാക കൈമാറുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. അത് 27-ാം തീയതി ഞങ്ങളിവിടെ നിന്നും ശിവഗിരിയിലേക്ക് പദയാത്രയായിട്ട് പോകുന്നതായിരിക്കും. അടുത്ത വർഷം ഇതിൽ കൂടുതൽ ആൾക്കാർ വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവരുടെ അടുത്ത പ്രാവശ്യം, ഇപ്പം ഈ വർഷം 30 ആണെങ്കിൽ അടുത്ത വർഷം 60ഉം 70ഓ 100ഓ വരെ ആകാൻ സാധ്യതയുണ്ട്. ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ
ചേട്ടൻ ഇതിൻ്റെ അകത്ത് എന്താണ് സ്ഥാനം വഹിക്കുന്നത്?
ഞാൻ അവിടുത്തെ വൈസ് പ്രസിഡന്റ്, ഈ സംഘടനയുടെ വൈസ് പ്രസിഡന്റാണ്
ഓക്കെ, പേര് പ്രഭാകരൻ അല്ലേ?
പ്രഭാകരൻ.
ഭക്തജനങ്ങൾക്ക് പറയാനുള്ളത് തീർത്തും അവരെല്ലാം ഒരു ആവേശത്തോടെ തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ padhayathra യുടെ ഉദ്ഘാടനം ചിറ്റയം ഗോപകുമാർ നിയമസഭാ സ്പീക്കർ ആയ അദ്ദേഹം രാവിലെ 8 മണിക്ക് ഇവിടെ വന്ന് അതിൻ്റെ ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ വിശദാംശങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. ദൈവദശകം TV-ക്ക് വേണ്ടി ഷിജു.